Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മിന്നും വിജയം നൽകിയ നിലമ്പൂരിലെ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി നിയുക്ത എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്.
നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്ന് യുഡിഎഫ് നേതാക്കൾക്കൊപ്പം തുറന്ന വാഹനത്തിലാണ് നിരവധി യുഡിഎഫ് പ്രവർത്തകർക്കുമൊപ്പം വോട്ടർമാരെ നേരിൽ കണ്ട് അദ്ദേഹം നന്ദി അറിയിച്ചത്. ചുങ്കത്തറ, പോത്തുകൽ, എടക്കര, വഴിക്കടവ്, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലെല്ലാം എത്തി അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. നിലമ്പൂർ നഗരസഭയിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയ നിലമ്പൂർ നഗരസഭയിലെ വോട്ടർമാർക്ക് പ്രത്യേകം നന്ദി അറിയിച്ചു. നിലമ്പൂരിന്റെ വികസനത്തിന് നിങ്ങളുടെ ബാപ്പുട്ടിയായി ഒപ്പമുണ്ടാകുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കും. 9 മാസ കാലയളവിൽ സർക്കാർ എങ്ങനെ സഹകരിക്കുമെന്നറിയില്ല. നമ്മുടെ ലക്ഷ്യം 2026-ൽ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്നും ആര്യാടൻ ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. തന്നെ പറ്റി പറഞ്ഞവർക്ക് ജനം തന്നെ മറുപടി നൽകി കഴിഞ്ഞു. നിലമ്പൂരിന്റെ വികസനമാണ് ലക്ഷ്യമെന്നും നിയുക്ത എംഎൽഎ പറഞ്ഞു.
എനിക്ക് നിങ്ങളുടെ മുന്നിൽ നേരത്തെ തന്നെ പറഞ്ഞു, എനിക്ക് നിലമ്പൂര് വന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങളോട് എന്താ പ്രസംഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ കുറെ കാലമായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഒരുമിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഒരു വാഗ്ദാനവുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഈ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും ഒരു നല്ല നിലമ്പൂരുകാരനായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, വി എ കരീം, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇക്ബാൽ, ടി പി അഷ്റഫ് അലി, advocate Sherry George, Paloli Mehboob, Koomancheri Nanikutty തുടങ്ങിയവരും നിയുക്ത എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു. ഓരോ സ്ഥലങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ഷൗക്കത്തിനൊരുക്കിയത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.